വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഇരു വൃക്കകളും പാൻക്രിയാസ് ഗ്രന്ഥിയും പൂർണ്ണമായും തകരാറിലായ സാന്ദ്ര എന്ന മുപ്പത്തൊന്നുകാരിയുടെ ജീവൻ രക്ഷിക്കാൻ ഓറഞ്ച് കിറ്റുമായി ക്ലബ്ബ് പ്രവർത്തകർ രംഗത്ത്. ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കുമായി വേണ്ടത് അമ്പത് ലക്ഷത്തോളം രൂപ. ഒരു കുഞ്ഞിന്റെ അമ്മയായ സാന്ദ്രയുടെ നിർധന കുടുംബത്തെ സഹായിക്കാൻ ഒരു നാട് മുഴുവൻ തെരുവിലാണ്. ഇതിന്റെ ഭാഗമായി വെന്തോടമ്പടി അക്ഷയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് ഓറഞ്ച് ചലഞ്ചുമായി രംഗത്തുള്ളത്. കാളികാവ് പുളിയംകല്ലിലെ ചെറയമ്മൽ ശശീന്ദ്രന്റെ മകൾ സാന്ദ്രയ്ക്ക് വേണ്ടിയാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇതിനുവേണ്ടി കർണാടകത്തിൽ നിന്നും ഒരു ലോഡ് ഓറഞ്ചാണ് നാട്ടിലെത്തിച്ചത്.
ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ കാളികാവ് പഞ്ചായത്തിൽപ്പെട്ട പതിനാറാം വാർഡിൽ സാന്ദ്ര ചികിത്സാ സഹായ സമിതിക്ക് വേണ്ടി അക്ഷയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന ഓറഞ്ച് ചലഞ്ചാണ്. ഇതിനു മുമ്പും പല പരിപാടികളും നമ്മൾ അക്ഷയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ചെയ്തിട്ടുണ്ട്. അതിലുപരി അതൊരു മാതൃകാ പ്രവർത്തനമായിട്ടാണ് ഇപ്പം നമ്മൾ ഇത് ഏറ്റെടുത്തുള്ളത്. ഈ കിടപ്പിലായ രോഗിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ കണ്ടെത്തേണ്ടത്. അനേകം ക്ലബ്ബുകൾ, കൂട്ടായ്മകൾ പല മേഖലകളും പല പരിപാടികളും ചെയ്ത് മുന്നോട്ട് പോയി. അതിനിടയിലാണ് അക്ഷയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഈ ഒരു പ്രവർത്തനമായി മുന്നോട്ട് വന്ന് മാതൃകാ പ്രവർത്തനമായി മാറ്റിയത്.
ഒരു കിലോ ഓറഞ്ച് വീതം കവറിലാക്കി നൂറ് രൂപ തോതിൽ വിറ്റഴിക്കുകയാണ് ലക്ഷ്യം. രണ്ടായിരത്തിലധികം കിലോ ഓറഞ്ച് വിറ്റഴിക്കുന്നതിനായി കൊച്ചുകുട്ടികളടക്കം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. രണ്ടു വർഷത്തോളമായി ഡയാലിസിസിന് വിധേയമാക്കിയാണ് ജീവിതം നിലനിർത്തുന്നത്. News bureau, Kalikavu.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.